ഒമാനിൽ ഈദുൽ ഫിത്വർ മാർച്ച് മുപ്പത്തൊന്നിനായിരിക്കാനാണ് സാധ്യതയെന്ന് അധികൃതർ. വാർഷിക പരീക്ഷകൾ പൂർത്തിയാകുന്നു, ഇന്ത്യൻ സ്കൂളുകൾ അവധിയിലേക്ക്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിനായി ഒമാൻ ടീം കൊറിയയിലെത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ ഈദുൽ ഫിത്വർ മാർച്ച് മുപ്പത്തൊന്ന് തിങ്കളാഴ്ചയാകാനാണ് സാധ്യതയെന്ന് ഒമാൻ ജ്യോതിശാസ്ത്ര സൊസൈറ്റിയിലെ നിരീക്ഷണാലയത്തിന്റെ തലവൻ അബ്ദുൾ വഹാബ് അൽ ബുസൈദി പറഞ്ഞു. മാർച്ച് ഇരുപത്തി ഒൻപതിന് സൂര്യൻ ആറ് ഇരുപത്തൊന്നിന് അസ്തമിച്ച് അഞ്ച് മിനിറ്റ് മാത്രമാണ് ചക്രവാളത്തിൽ ഉണ്ടായിരിക്കുക. അത് ചക്രവാളത്തിന് രണ്ട് ഡിഗ്രി മുകളിലായിരിക്കും. പൂജ്യം ദശാംശം പൂജ്യം നാല് ശതമാനം മാത്രമായിരിക്കും പ്രകാശം. അതിനാൽ ചന്ദ്രനെ മാർച്ച് ഇരുപത്തി ഒൻപതിന് കാണുന്നത് മിക്കവാറും അസാധ്യമായിരിക്കുമെന്ന് അൽ ബുസൈദി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ റമദാൻ മുപ്പതും പൂർത്തീകരിച്ചായിരിക്കും ഒമാൻ ഈദുൽ ഫിത്തറിനെ വരവേൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഈദുൽ ഫിത്തറിന് വാരാന്ത്യ അവധി ഉൾപ്പെടെ ഒൻപത് ദിവസത്തെ അവധി ലഭിക്കുവാനും സാധ്യതയുണ്ട്. അതേസമയം വിശുദ്ധ മാസം അവസാന പത്തിലേക്ക് നീങ്ങിത്തുടങ്ങിയതോടെ മസ്ജിദുകളിൽ തിരക്ക് വർദ്ധിച്ചു. പലരും പുലരും വരെ ആരാധനാകർമ്മങ്ങളിൽ മുഴുകി പ്രഭാത നമസ്കാരവും കഴിഞ്ഞാണ് വീടുകളിലേക്ക് മടങ്ങുന്നത്. മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ മസ്ജിദുകളിൽ ലഘുഭക്ഷണങ്ങളും മറ്റും വിതരണം ചെയ്യുന്നുണ്ട്. റമദാനിലെ ഏറ്റവും പുണ്യമുള്ള ദിവസങ്ങൾ അവസാന പത്തിലാണെന്നിരിക്കെ ആ ദിവസങ്ങളിൽ മസ്ജിദുകളിൽ കൂടുതൽ തിരക്കായിരിക്കും. രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ സി ബി എസ് ഇ പരീക്ഷ ഒഴികെയുള്ള എല്ലാ വാർഷിക പരീക്ഷകളും അവസാനിച്ചതോടെ വിദ്യാർത്ഥികൾ അവധി ദിവസങ്ങളിലേക്ക്. പരീക്ഷ പൂർത്തിയായ മിക്ക വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഇതിനകം അവധി ആരംഭിച്ചു കഴിഞ്ഞു. അവശേഷിക്കുന്നവയിൽ അടുത്ത ദിവസം മുതൽ അവധി ആരംഭിക്കും. ചെറിയ പെരുന്നാളിന് ശേഷം ഏപ്രിൽ ആദ്യവാരത്തോടു കൂടിയാണ് അടുത്ത അധ്യയന വർഷം ആരംഭിക്കുക. വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ വ്യത്യസ്ത ദിനങ്ങളിലാണ് അവധി ആരംഭിക്കുന്നതും പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതും. അതേസമയം ബോർഡ് പരീക്ഷകൾ തുടരുകയാണ്. ഈ പരീക്ഷ കൂടി അവസാനിക്കുന്നതോടെ നിലവിലെ അധ്യയന വർഷം അവസാനിക്കും. അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ നടപടികളും സ്കൂളുകളിൽ പുരോഗമിക്കുകയാണ്. തലസ്ഥാനത്തെ ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്ക് രണ്ടാം ഘട്ട അപേക്ഷകൾ അടുത്ത ദിവസം മുതൽ സ്വീകരിച്ചു തുടങ്ങും. ഏപ്രിൽ ഒന്നിന് മുമ്പായി രാജ്യത്തെ എല്ലാ ഓറഞ്ച് വെള്ള ടാക്സികളും ലൈസൻസുള്ള കമ്പനികളുടെ ഭാഗമാകണമെന്ന് ഗതാഗത മന്ത്രാലയം അറിയിച്ചു. ടാക്സി ഓപ്പറേറ്റർമാർക്ക് മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പ്രവർത്തിക്കുന്ന ഓ ടാക്സി, തസ്ലി, മർഹബ, ഒമാൻ ടാക്സി, ഹല ടാക്സി എന്നിവയിൽ ചേരാം. ഒമാനിലെ പൊതുഗതാഗത സേവനങ്ങൾ നിയന്ത്രിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ തന്ത്രപരമായ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കം. ഒമാനിലെ എല്ലാ വെള്ള ഓറഞ്ച് ടാക്സികളും ലൈസൻസുള്ള സ്മാർട്ട് ആപ്ലിക്കേഷനുകളിൽ ഏപ്രിൽ ആദ്യത്തോടെ രജിസ്റ്റർ ചെയ്യണമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇത് പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന് മുമ്പ് ഡ്രൈവർമാർക്കും ഓപ്പറേറ്റർമാർക്കും സിസ്റ്റവുമായി പരിചയപ്പെടുവാൻ മതിയായ സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിനായി ഒമാൻ ടീം ദക്ഷിണ കൊറിയയിലെത്തി.
പരിശീലകൻ റഷീദ് ജാബിറിന് കീഴിലെത്തിയ ടീമിന് ഉജ്ജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. ടീം പ്രതിനിധി സംഘത്തെ സിയോളിലെ ഒമാൻ എംബസിയിലെ സെക്കൻഡ് സെക്രട്ടറി അഹമ്മദ് അൽ മാമ്രി വരവേറ്റു. മാർച്ച് ഇരുപതിനാണ് ഒമാൻ ദക്ഷിണ കൊറിയ മത്സരം. മസ്കറ്റിൽ നടന്ന ആഭ്യന്തര ക്യാമ്പിനും സുഡാനുമായുള്ള സൗഹൃദ മത്സരത്തിനും പിന്നാലെയാണ് ടീം ദക്ഷിണ കൊറിയയിൽ എത്തിയിരിക്കുന്നത്. ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിലെ ഏറ്റവും കരുത്തരാണ് ദക്ഷിണ കൊറിയ. അവരെ സ്വന്തം നാട്ടിൽ കീഴടക്കുക എന്നത് ഏറെ ദുഷ്കരമാണ്. പിന്നീട് കുവൈറ്റ്, പാലസ്തീൻ, ജോർദൻ എന്നീ ടീമുകളെയാണ് ഒമാൻ നേരിടുക. ഇതിൽ ജൂൺ പത്തിന് ജോർദാനുമായുള്ള മത്സരം മാത്രമാണ് മസ്കറ്റിൽ നടക്കുക. ഗ്രൂപ്പ് ബിയിൽ ആറ് കളികളിൽ നിന്ന് ആറ് പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്താണ്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ദാർസൈറ്റിലെ I S C multipurpose ഹാളിൽ നടന്ന പരിപാടിയിൽ Indian Social Club Oman chairman Babu Rajendran, general secretary Shakeel Komath, community welfare secretary Santhosh Kumar തുടങ്ങി ഒമാനിലെ വിവിധ സംഘടനാ ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങി ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആയിരത്തി അഞ്ഞൂറിലധികം പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. മതേതര ഇഫ്താർ എന്ന ആശയം ഒമാനിൽ ആദ്യമായി അവതരിപ്പിച്ചത് കേരള വിങ്ങാണെന്നും രൂപീകരിച്ച കാലം മുതൽക്കിങ്ങോട്ട് എല്ലാ വർഷവും സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിച്ച് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു വരാറുണ്ടെന്നും കൺവീനർ അജയൻ പൊയ്യാറ പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.